പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നുവോ? ഞങ്ങൾ നന്നായിരിക്കുന്നു. നിങ്ങൾ മഴയിൽ നിൽക്കുന്നല്ലോ എന്നാണോ പറയുന്നത്? അതെ, മഴ പെയ്യുന്നത് കൊണ്ട് ഇതൊരു പ്രധാനപ്പെട്ട സ്ഥലമാണ്. അതുകൊണ്ടാണ് കൊട പിടിച്ചിട്ടെങ്കിലും നിങ്ങളോട് സംസാരിക്കാനായി ഞാൻ നിൽക്കുന്നത്. ഇംഗ്ലണ്ടിലെ ബ്രിസ്റ്റൽ എന്നൊരു പട്ടണത്തിലുള്ള ഒരു കെട്ടിടമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലണ്ടൻ എന്ന പട്ടണത്തിൽ നിന്നും ഏകദേശം ഇരുന്നൂറ് കിലോമീറ്റർ ദൂരെയാണ് ബ്രിസ്റ്റൽ എന്ന പട്ടണമുള്ളത്. എന്റെ പിന്നിലുള്ള ഈ കെട്ടിടം കണ്ടോ? ഗംഭീരമായിട്ടുണ്ട് അല്ലേ? ഇത് ഏകദേശം നൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുൻപുണ്ടാക്കിയ ഒരു ഓർഫനേജാണ്. ജോർജ് മുല്ലർ എന്നൊരു ദൈവദാസൻ വിശ്വാസത്തോടെ ഈ പട്ടണത്തിലെ തെരുവോരങ്ങളിൽ വസിക്കുന്ന അനാഥ കുട്ടികളെ അദ്ദേഹം ഏറ്റെടുത്ത് പരിപാലിക്കാൻ ആരംഭിച്ചു. ദൈവം ആ കുട്ടികളെക്കുറിച്ച് അദ്ദേഹത്തിന് ദർശനം കൊടുത്തതുകൊണ്ട് അനാഥ കുട്ടികളെ ഏറ്റെടുത്ത് അവർക്കാഹാരം കൊടുത്ത് വസ്ത്രം കൊടുത്ത് പഠിപ്പിച്ച് നല്ലൊരു ജീവിതരീതിയെ ഉണ്ടാക്കി കൊടുക്കുന്ന ചുമതല അദ്ദേഹം നിറവേറ്റി. ജർമ്മനിയിൽ ജനിച്ച അദ്ദേഹം ഒരു മിഷനറിയായി ഇംഗ്ലണ്ടിൽ വന്ന് ഇവിടെയുള്ള ദേവാലയത്തിൽ പുരോഹിതനായി ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നടന്നതാണ് ഇത്. അതിനുശേഷം ഇംഗ്ലണ്ടിൽ മുഴുവനുമുള്ള അനാഥ കുട്ടികളെ ഓർഫനേജിലേക്ക് കൊണ്ടുവരാൻ ആരംഭിച്ചു. ഇവിടെ ഇതുപോലെ പുറകിൽ കാണുന്നില്ലേ, ഇതുപോലെ അഞ്ച് കെട്ടിടങ്ങൾ അദ്ദേഹം ആ കാലത്ത് ആയിരത്തി എണ്ണൂറുകളില് അയാളിവിടെ അഞ്ഞൂറ് കെട്ടിടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തിലുമുപരി കുട്ടികളെ ഒരേ സമയം താമസിപ്പിച്ച് അവർക്കാവശ്യമുള്ള ഭക്ഷണവും വസ്ത്രങ്ങളുമെല്ലാം കൊടുത്ത് പഠിപ്പിച്ച് വളർത്തിയിരുന്നു. ആരോടും അദ്ദേഹം ഇതിന് ഡൊണേഷൻ ചോദിച്ചിട്ടില്ല, ഫണ്ട്സ് റൈസ് ചെയ്തിട്ടില്ല. ദൈവത്തോട് മാത്രം പ്രാർത്ഥിച്ച് വിശ്വാസത്തോടെ ചോദിച്ച് നേടി ഇത് നടത്തിക്കൊണ്ടിരുന്നു. അതാണ് നേട്ടം. അദ്ദേഹത്തിന് വിശ്വാസവീരൻ എന്നൊരു പേരും നൽകപ്പെട്ടിരുന്നു. സത്യമായിട്ടും അദ്ദേഹം ഒരു വിശ്വാസവീരനാണ്, സാധ്യമാക്കിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ കാലശേഷം അൻപത് വർഷം ഇവിടെ സേവനം നടന്നിരുന്നു. അതിനുശേഷം ഇംഗ്ലണ്ട് സർക്കാർ തന്നെ കുട്ടികളെ ഏറ്റെടുക്കുന്ന ചുമതല വഹിച്ചതുകൊണ്ട് ഇത് കുറേശ്ശെയായി മൂടപ്പെട്ടു. ഇന്ന് ഈ കെട്ടിടത്തിൽ ഒരു കോളേജ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് എത്ര വലിയൊരു കെട്ടിടമാണെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കൂ. അയാൾക്ക് എങ്ങനെയാണ് ഇതൊക്കെ സാധ്യമായത് എന്ന് ചോദിച്ചാൽ ഒരേ ഒരു പ്രധാന കാരണം, വേദവചനത്തെ അദ്ദേഹം വിശ്വസിച്ചു. വേദപുസ്തകത്തിലെ ദൈവത്തെ വിശ്വസിച്ചു. ദൈവം യഥാർത്ഥ ദൈവമാണെന്ന് വിശ്വസിച്ച് പ്രാർത്ഥിച്ച് ഈ കാര്യം സാധ്യമാക്കിയിരിക്കുന്നു. നിങ്ങൾക്കുമത് വിശ്വാസം കൊണ്ട് നേടാനാകും. ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് ദൈവം യഥാർത്ഥ ദൈവമാണ്, അത്ഭുതവാനായ ദൈവമാണെന്ന് വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്കും അത്ഭുതങ്ങൾ നേടാൻ സാധിക്കും. ശരി, ഇന്ന് ദൈവം എനിക്ക് തന്നിരിക്കുന്ന വചനമെന്താണെന്ന് ചിന്തിക്കുകയാണോ? നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം തൊണ്ണൂറ്റിരണ്ടാം വാക്യത്തിൽ, നിന്റെ ന്യായപ്രമാണം എന്റെ പ്രമോദമായിരുന്നില്ലെങ്കിൽ ഞാൻ എന്റെ കഷ്ടതയാൽ നശിച്ചു പോകുമായിരുന്നു എന്നൊരു ഭക്തൻ പറയുന്നു. വേദവചനം ഇതാണെന്റെ മനസ്സന്തോഷം, ഇതില്ലെങ്കിൽ ഞാൻ ദുഃഖത്തിൽ നശിച്ചു പോകുമായിരുന്നു എന്ന്. ഈ വചനം നമ്മോട് സംസാരിക്കും, നമ്മെ ആശ്വസിപ്പിക്കും, നമ്മെ ബലപ്പെടുത്തും, വിശ്വാസത്തിൽ ദൃഢതയോടെ നിർത്തും. വേദപുസ്തകത്തിലെ ദൈവം എങ്ങനെയുള്ളവനാണെന്നറിയാനായി ഈ വേദവചനം മുഖ്യമാണ്. ബഹുമാനപ്പെട്ട ജോർജ് മുല്ലർ ഈ വേദപുസ്തകത്തെ ഇരുന്നൂറ് പ്രാവശ്യത്തിലുമധികം വായിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാടിന്റെ സുവിശേഷം വരെ. അതിൽ നൂറ് പ്രാവശ്യത്തിലുമധികം മുട്ടുകുത്തി നിന്നുകൊണ്ട് വായിച്ചിരിക്കുന്നു. അതാണ് അയാളുടെ വിശ്വാസത്തിനും പ്രാർത്ഥനയിൽ അയാൾക്കുള്ള മഹത്തായ വിശ്വാസത്തിനും പ്രധാനപ്പെട്ട കാരണം. ഈ വേദവചനം വായിക്കൂ, അത് നിങ്ങളെ ആശ്വസിപ്പിക്കും, ധൈര്യപ്പെടുത്തും, ബലപ്പെടുത്തും, വിശ്വാസത്തെ ശക്തിപ്പെടുത്തും. നിങ്ങൾക്കും സാധ്യമാക്കാം. നിങ്ങളും അനുഗ്രഹമുള്ളവരായിരിക്കും, മറ്റുള്ളവർക്കും അനുഗ്രഹത്തെ കൊണ്ടുവരും. ദൈവം അതുപോലെ നിങ്ങളെയും അനുഗ്രഹിച്ച് ഉപയോഗിക്കാൻ ദൈവത്തോട് നിങ്ങളും പ്രാർത്ഥിക്കൂ. ദൈവമേ, അങ്ങയുടെ വേദവചനത്തെ ഞാൻ സ്നേഹിക്കുന്നു, വിശ്വസിക്കുന്നു, അത് വായിച്ച് ധ്യാനിക്കുവാനായി സമർപ്പിക്കുന്നു. എന്നോട് സംസാരിക്കണമേ. എന്നെയും ഇങ്ങനെ അനുഗ്രഹിച്ച് അനേകർക്ക് അനുഗ്രഹമായി ഉപയോഗിക്കണമേ. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ, ആമേൻ.